നമസ്കാരം. ഒടുവിൽ K S R T C driver യദുവിന്റെ പണിക്കുറ്റം തീർത്തിരിക്കുകയാണ് ഇവിടെ മുൻ D G P T P Senkumar. കിടിലൻ ആപ്പാണ് പണിതത്. സഹായിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു അഭ്യർത്ഥനയാണ് സെൻകുമാർ നടത്തിയത്. പക്ഷേ ജനം അത് മനസ്സിലാക്കിയത് നേരെ തിരിച്ചാണ്. അതായത് സെൻകുമാറിനെ പോലുള്ള ആളുകൾ ഒരാളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അത് ശരി, അവൻ ഇത്തരക്കാരനായിരുന്നല്ലേ, ഈ സെൻകുമാറിന്റെ ആളായിരുന്നല്ലേ, എന്നാൽ പിന്നെ ഇനി അവനെ സഹായിക്കണ്ട എന്ന ഒരു തീരുമാനം മലയാളികൾ എടുക്കും. അത്തരത്തിലൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. സെൻകുമാർ എന്തായാലും സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. യദു ലോക്കിലായി. സഹായിക്കാൻ ഇവിടെ സെൻകുമാർ കൊണ്ടുവന്ന ആപ്പ് അല്ലെങ്കിൽ നൂറ് രൂപ ചലഞ്ച് യദുവിനുള്ള വളരെ കിടിലൻ ആപ്പായി മാറിയിരിക്കുകയാണ്. ഇത് വേണ്ടായിരുന്നു സെൻകുമാറെ. സഹായിക്കണമെന്ന ഒരു ഉദ്ദേശം സെൻകുമാറിന് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുനാൾ മൗനം പാലിക്കുന്നതായിരുന്നു നല്ലത്. താങ്കളൊക്കെ ഒരാളെ ന്യായീകരിച്ചാൽ അല്ലെങ്കിൽ ഒരാളെ സഹായിക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയാൽ ആ വ്യക്തിയുടെ കഷ്ടകാലം അതോടുകൂടി തുടങ്ങും. താങ്കൾക്ക് എന്താണ് ഇത്ര കാലമായിട്ടും ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത്? ഒന്നുമല്ലെങ്കിൽ കേരളത്തിന്റെ മുൻ ഡി ജി പി അല്ലേ, പേരിങ്ങനെ കളയണോ? കുറച്ചൊക്കെ ചിന്തിച്ചൂടെ? എന്തായാലും സെൻകുമാർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ ഇത്തരത്തിലൊരു ആവശ്യവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഇന്ന് ഞാൻ ഏഷ്യാനെറ്റിന്റെ എഫ് ബി പേജിലാണ് സെൻകുമാറിന്റെ ഈ ഒരു അഭ്യർത്ഥന വീണ്ടും കണ്ടത്. അതായത് കുടുംബം നോക്കണം, യദുവിന്റെ കുടുംബം നോക്കണം, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കെ എസ് ആർ ടി സിയിൽ ജീവനക്കാരനായതുകൊണ്ട് അവിടെ നിന്നും പിരിച്ചുവിടാത്ത സാഹചര്യത്തിൽ മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ കേസ് നടത്താൻ ഒരുപാട് പണം വേണം, അതിനും യദുവിന് പണം വേണം. അതുകൊണ്ട് എല്ലാവരും നൂറ് രൂപ വെച്ച് സഹായിക്കണമെന്നാണ് സെൻകുമാർ ആവശ്യപ്പെടുന്നത്. എന്തോ ആവട്ടെ, സെൻകുമാർ പറയാനുള്ളത് പറഞ്ഞു. ജനങ്ങൾ അത് ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. എന്താണ് യദു നൂറ് രൂപ വെച്ച് കൊടുക്കാൻ മാത്രം ഇവിടെ ചെയ്തിരിക്കുന്നത്? അതായത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പരമാവധി വക്കീലിന് കൊടുക്കേണ്ടത് അയ്യായിരം രൂപ. അയ്യായിരം രൂപ കൊടുത്താൽ ഒരു വക്കീൽ ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്യും. ആ പ്രൈവറ്റ് കംപ്ലൈന്റ് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യുന്നതിന്റെ ഭാഗമായി എഫ് I R register ചെയ്യും. ആ എഫ് I ആറുമായി ബന്ധപ്പെട്ട് തുടർ അന്വേഷണം നടത്തി പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. വേണമെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാം. ഈ ഒരു കാര്യത്തിന്, അതായത് ആദ്യത്തെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുക എന്ന ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്ന വക്കീൽ ഫീസ് കൊടുക്കേണ്ടി വരുന്നത്. ബാക്കിയൊക്കെ പോലീസാണ് ചെയ്യേണ്ടത്. ഇനി പോലീസ് ആ കേസ് റെഫർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞാൽ മാത്രമാണ് വീണ്ടും കോടതിയിൽ പോയി സാക്ഷികളെയും അതുപോലെ തന്നെ തെളിവുകളുമൊക്കെ നേരിട്ട് ഹാജരാക്കി കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തേണ്ടത്. അതിന് ഒരു വക്കീലിനെ വെക്കേണ്ടി വരും. അപ്പോഴും വക്കീലിന് ഫീസ് കൊടുക്കേണ്ടി വരും. മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് നടത്തുന്ന വക്കീലിന് പരമാവധി കൊടുക്കുന്ന ഫീസ് എത്രയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഏതെങ്കിലുമൊക്കെ കേസുകളുമായി ബന്ധപ്പെട്ടൊക്കെ കോടതിയിൽ പോയിട്ടുള്ള ആളുകളാണ്.
സെൻകുമാറിന് ഈ കാര്യം വളരെ കൃത്യമായി അറിയാം. സംസ്ഥാനത്തിന്റെ ഡി ജി പി ആയി വിരമിച്ച ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് കേസുകളും മറ്റു കാര്യങ്ങളുമൊക്കെ പോലീസ് കൈകാര്യം ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് സെൻകുമാറിനോളം നമുക്കൊന്നും അറിയില്ല. എന്നിട്ട് സെൻകുമാർ ഇവിടെ നൂറ് രൂപ വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റൊന്ന്, ജോലിക്ക് പോകാൻ കഴിയുന്നില്ല എന്നാണ്. യദു കെ എസ് ആർ ടി സിയിലെ സ്ഥിരം ജീവനക്കാരനല്ല, താൽക്കാലിക ജീവനക്കാരനാണ്. യദുവിന് വേണമെങ്കിൽ മറ്റൊരു ജോലിക്ക് പോകാം. ഇപ്പോൾ ജോലിയില്ലാത്ത സാഹചര്യത്തിൽ അത്യാവശ്യം ആരോഗ്യമുണ്ട്, ചെറുപ്പക്കാരനാണ്, ജോലി ചെയ്ത് കുടുംബം പോറ്റാനുള്ള ശേഷിയുണ്ട്. അദ്ദേഹത്തിന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പലരും രംഗത്തെത്തിയിരുന്നു. അപ്പോൾ അവിടെയും ഇവിടെ യദുവിനെ സഹായിക്കേണ്ട ഒരു സാഹചര്യം കാണുന്നില്ല. എന്നാൽ ഇവിടെ ആളാകുന്നതിന് വേണ്ടി സെൻകുമാർ യദുവിനെ സഹായിക്കണം എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ആരെയെങ്കിലുമൊക്കെ ആരെങ്കിലും സഹായിക്കുന്നത് കണ്ടാൽ ഇവർക്ക് കുരുപൊട്ടുന്ന ടീമാണിവർ. ഈ കഴിഞ്ഞ ദിവസം സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിനെ സഹായിക്കാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നപ്പോൾ മുപ്പത്തിനാല് കോടി രൂപ പുഷ്പം പോലെ ഉണ്ടാക്കിയപ്പോൾ ശശികല എന്ന് പറയുന്ന സംഘകുമാരിക്ക് ശരിക്കും കുരുപൊട്ടി. അതുപോലെ തന്നെ പല സംഘപരിവാരങ്ങൾക്കും കുരുപൊട്ടി. കാട്ടറബിയെയും ഇവിടെ ഇസ്ലാമിക നിയമങ്ങളെയും ഒക്കെയാണ് അവർ കുറ്റം പറഞ്ഞത്. അങ്ങനെയാണ് അവരാ വിഷയത്തിൽ കുറച്ചെങ്കിലും അവർക്ക് സംതൃപ്തി കിട്ടിയത്, സന്തോഷം കണ്ടെത്താനായത്. ഒരാളെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ പരമാവധി ദ്രോഹിക്കുന്ന ഒരു വിഭാഗമാണ്. എന്തായാലും ഇവിടെ യദുവിനെ കുറിച്ചാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എയും അതുപോലെ K S R T C driver യദുവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോഴും ചർച്ചകൾ തുടരുമ്പോൾ ആളാകുന്നതിനു വേണ്ടി സെൻകുമാർ നടത്തിയ ഒരു നീക്കമാണ്. എന്തായാലും അത് പാളിയിരിക്കുന്നു. ജനങ്ങൾ അതിനെ പുച്ഛിച്ചു തള്ളും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി യദു അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ എന്റെ അഭിപ്രായം വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അന്നും യദു സംഘിയാണ് എന്ന രീതിയിലുള്ള ഒരു ആരോപണം നിലനിന്നിരുന്നു. യദു സംഘിയാണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും Yadu K S R T C ബസ്സിലെ ജീവനക്കാരനാണ്, ഡ്രൈവറാണ്. K S R T C നമ്മുടെ പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗമാണ്. ഇവിടെ നമ്മുടെ ബസ് നമ്മുടെ പൊതുഗതാഗത സംവിധാനത്തെ വഴിയിൽ തടഞ്ഞിടുക, അതും ഒരു മേയറും അതുപോലെ തന്നെ ഒരു എം എൽ എയും ചേർന്ന് അധികാരമുണ്ട് എന്ന് കരുതി എന്തും കാട്ടിക്കൂട്ടാൻ പാടില്ല എന്ന രീതിയിലാണ് ആര്യ രാജേന്ദ്രനെയും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എയും വിമർശിച്ചത്. അതേസമയം യദുവിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടിയെടുക്കണം എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ആ അഭിപ്രായവും ഞാൻ തുറന്നു പറഞ്ഞിരുന്നതാണ്. അതേസമയം ഇവിടെ ഒരു കാരണവശാലും സച്ചിൻ ദേവ് എം എൽ എയും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനും വഴിയിൽ വെച്ച് അത്തരത്തിലൊരു പരിപാടി, അത്തരത്തിലൊരു കോപ്രായം കാട്ടിക്കൂട്ടരുതായിരുന്നു. അവരുടെ ആ കോപ്രായവുമായി ബന്ധപ്പെട്ടാണ് അവരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചത്. എന്തായാലും സംഘപരിവാരങ്ങൾ ഇത് വെച്ച് മുതലെടുപ്പിന് ശ്രമിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് അംഗീകരിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ കഴിയില്ല എന്ന കാര്യം ഞാൻ വ്യക്തമാക്കുകയാണ്. പൊതുജനങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം സംഘപരിവാരങ്ങളെ എല്ലാവരും, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, വളരെ ന്യൂനപക്ഷം മാത്രമാണ് സംഘപരിവാരങ്ങളുള്ളത്. ഭൂരിപക്ഷം ആളുകളും വളരെ വെറുപ്പോട് കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇവിടെ സെൻകുമാർ ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. സെൻകുമാറിന്റെ ചില പ്രവൃത്തികളും അതുപോലെ തന്നെ പ്രസ്താവനകളും മാത്രമാണ് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുക. എന്നാൽ ഇവിടെ നേരത്തെ ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന കേരളത്തിലെ മുസ്ലിങ്ങളുടെ, അതായത് രാഷ്ട്രീയ പാർട്ടികളിലും മറ്റുമൊക്കെ നിൽക്കുന്ന മുസ്ലിങ്ങളുടെ മെയിലുകൾ ചോർത്തി അവരൊക്കെ തീവ്രവാദിയാണോ എന്ന് പരിശോധന നടത്തിയ വ്യക്തിയാണ് സെൻകുമാർ. സെൻകുമാർ ഡി ജി പി ആയിരുന്ന കാലത്ത് പല കേസുകളും ഇവിടെ മുസ്ലിങ്ങൾ പ്രതിയായിട്ടുള്ള കേസുകൾ അവരെ ശിക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല കള്ളക്കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കേസുകളിലൊക്കെ പുനരന്വേഷണം വേണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് മനസ്സിൽ വിഷം കൊണ്ട് നടക്കുന്ന ഒരു വിഷജീവിയാണ് സെൻകുമാർ. എന്തായാലും സെൻകുമാറിനെ പോലുള്ളവർ ഇത്തരത്തിലുള്ള അഭ്യർത്ഥനകളുമായി വരുമ്പോൾ തുടക്കത്തിൽ തന്നെ അതിനെ പുച്ഛിച്ചു തള്ളണം, തള്ളിപ്പറയണം. അതുപോലെ തന്നെ യദുവിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി നിലപാട് പറയാൻ ആർജവം കാണിക്കണം. സെൻകുമാറുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ അങ്ങനെ പറയണം. സെൻകുമാറിനോട് പണപ്പിരിവ് നടത്താൻ താങ്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണം. ഇനി അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തുറന്നു പറയാൻ തയ്യാറാകണം. അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം ഇതുവരെ താങ്കൾക്ക് തന്നു പോന്നിരുന്ന പിന്തുണ അത് ഇന്നു മുതൽ ഇല്ലാതാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജനം സെൻകുമാറിനെ തള്ളിപ്പറയുന്നതിനേക്കാൾ അപ്പുറം യദുവിനെയും തള്ളിപ്പറയും. ആവശ്യമില്ലാതെ അത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് താങ്കൾ പോകരുത്. വെറുതെ പുലിവാല് വില കൊടുത്ത് വാങ്ങിക്കരുത് എന്ന് എനിക്ക് യദുവിനോടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിക്കാനുണ്ട്.